കഴിഞ്ഞ ദിവസം ആനക്കരയിൽ പിടിയിലായ തമിഴ്‌നാട് സ്വദേശികളായ കരുണാനിധി, ജയരാമൻ എന്നീ പ്രതികളെ പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതികൾ മാസങ്ങളോളമായി ഈ മേഖലയിലെ അടച്ചിട്ട വീടുകൾ നിരീക്ഷണം നടത്തിയതായി പോലീസ്. കരുണാനിധി അന്തർ സംസ്ഥാനങ്ങളിലടക്കം നിരവധി മോഷണ കേസുകളിലെ പ്രതി കൂടിയാണ്.
തമിഴ്‌നാട് സ്വദേശികളായ പ്രതികൾ ട്രെയിൻ മാർഗമെത്തും. പിന്നീട് ബസ്സിൽ സഞ്ചരിച്ചും നടന്നും അടച്ചിട്ട വീടുകൾ മനസ്സിലാക്കും. സംഘം ചേർന്ന് രാത്രിയോ പകലോ വ്യത്യാസമില്ലാതെ വീടുകളിൽ കയറി മോഷണം നടത്തി തിരിക്കും. മോഷണം നടത്തി മടങ്ങുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം ആനക്കരയിൽ നിന്ന് രണ്ട് പ്രതികളെ പിടികൂടി അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. ആനക്കര ഡയറ്റ് ലാബ് സ്കൂളിന് മുൻവശം ആൾതാമസമില്ലാത്ത വീടുകളിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ വാതിൽ കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയത്. പാലക്കാട്, ചിറ്റൂർ, നെന്മാറ, കുഴൽമന്ദം തുടങ്ങിയ സ്റ്റേഷനുകളിലും ഇവർക്കെതിരെ കേസുകളുണ്ട്. ഗുരുവായൂരിൽ നടന്ന ഒരു മോഷണത്തിൽ ഇവർക്ക് പങ്കുള്ളതായാണ് സൂചന. കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ നിന്നും പോലീസ് സംഘം തൃത്താലയിലെത്തിയിരുന്നു. N C V news, Thrithala.